പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് ലോക്കറിൽ സൂക്ഷിച്ച മുന്നൂറ്റി അൻപത് പവനോളം സ്വർണം കവർന്നതായി പരാതി. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപത്ത് താമസിക്കുന്ന മണൽത്തറയിൽ രാജീവന്റെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. സമീപത്തെ സി സി ടി വിയും തകർത്ത നിലയിലാണ്. കുടുംബത്തോടൊപ്പം ദുബായിൽ താമസിക്കുന്ന രാജീവും കുടുംബവും രണ്ടാഴ്ച മുൻപാണ് നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ വീട് വൃത്തിയാക്കാനായി എത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ പുറകുവശത്തെ ഗ്രില്ല് പൊട്ടിച്ച നിലയിൽ കണ്ടത്. അകത്ത് കയറി നോക്കിയപ്പോൾ റൂമുകളും അലമാരകളും തുറന്നിട്ട നിലയിൽ കാണുകയായിരുന്നു. ഇവർ വിവരം ബന്ധുക്കളെ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ലോക്കറിൽ സൂക്ഷിച്ച രണ്ടു കോടിയോളം രൂപ വില വരുന്ന മുന്നൂറ്റി അൻപത് പവനോളം സ്വർണം മോഷണം പോയതായി അറിയുന്നത്. മലപ്പുറം എസ് പി, തിരൂർ ഡിവൈഎസ്പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നഷ്ടപ്പെട്ട വസ്തുക്കളുടെ വിവരം ലഭിക്കുകയുള്ളൂ. മലപ്പുറം എസ് പിയുടെ മേൽനോട്ടത്തിൽ തിരൂർ ഡിവൈഎസ്പിയാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. സുരക്ഷാ ക്യാമറകളുള്ള വീട്ടിൽ നിന്ന് സി സി ടി വിയുടെ ഡി വി ആർ അടക്കം മോഷ്ടാവ് കവർന്നതായാണ് വിവരം. News bureau, Ponnani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.